ഇന്ത്യൻ ടീമിനോടൊപ്പം സഞ്ജു സാംസണിന് പലപ്പോഴും തിളങ്ങാൻ കഴിയാതെ പോകുന്നതിന്റെ കാരണം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ ഓപ്പണറും കമന്റേറ്ററുമായ ആകാശ് ചോപ്ര. ബംഗ്ലാദേശുമായുള്ള ആദ്യ ടി ട്വന്റി മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു ചോപ്ര. ഓപ്പണിംഗിലേക്ക് പ്രൊമോഷൻ ലഭിച്ച സഞ്ജു നന്നായി തന്നെ തുടങ്ങിയെങ്കിലും ഒരിക്കൽ കൂടി ഇതൊരു വലിയ സ്കോറാക്കി മാറ്റിയെടുക്കുന്നതിൽ പരാജയപ്പെടുകയായിരുന്നു. പത്തൊൻപത് ബോളിൽ ആറ് ഫോറുകളടക്കം ഇരുപത്തി ഒൻപത് റൺസ് നേടിയാണ് അദ്ദേഹം ക്രീസ് വിട്ടത്. കണ്ണഞ്ചിപ്പിക്കുന്ന ചില ഷോട്ടുകൾ മത്സരത്തിൽ സഞ്ജു കളിക്കുകയും ചെയ്തു. പക്ഷെ സ്പിന്നർ മെഹ്ദി ഹസൻ മിറാസിനെതിരെ ഒരു മോശം ഷോട്ട് കളിച്ച് അദ്ദേഹം വിക്കറ്റ് നഷ്ടപ്പെടുത്തുകയായിരുന്നു. സഞ്ജു സാംസണിന്റെ യഥാർത്ഥ പ്രശ്നമായി ആകാശ് ചോപ്ര ചൂണ്ടിക്കാണിച്ചത് അദ്ദേഹം ബാറ്റ് ചെയ്യാൻ ക്രീസിലെത്തിയാൽ ഒരുപാട് ഷോട്ടുകൾ കളിക്കാൻ ശ്രമിക്കാറുണ്ടെന്നതാണ്. സഞ്ജു സാംസണിന്റെ ഏറ്റവും വലിയ പ്രശ്നമായി എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹം ഒരുപാട് ഷോട്ടുകൾ കളിക്കാൻ തുനിയുന്നു എന്നതാണ്. ഈ തരത്തിൽ നിരവധി ഷോട്ടുകൾക്ക് ശ്രമിച്ച് സഞ്ജു വിക്കറ്റും നഷ്ടപ്പെടുത്തുന്നു. സഞ്ജു, നിങ്ങൾക്ക് എങ്ങനെ ഇത് ചെയ്യാൻ കഴിയും? നിങ്ങൾക്കിത് നല്ലൊരു അവസരമാണ്, പക്ഷെ അത് നിങ്ങൾ വേണ്ടെന്ന് വെക്കുകയാണെന്നും ചോപ്ര വിലയിരുത്തി. ഇന്ത്യൻ കുപ്പായത്തിൽ ലഭിക്കാറുള്ള അവസരങ്ങൾ പലതും നഷ്ടപ്പെടുത്തുകയാണെങ്കിലും സഞ്ജു സാംസൺ അസാധാരണ പ്രതിഭയുള്ള ക്രിക്കറ്റർ തന്നെയാണെന്നാണ് ആകാശ് ചോപ്രയുടെ നിരീക്ഷണം. സഞ്ജു സാംസൺ തീർച്ചയായും വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന കഴിവുറ്റ താരം തന്നെയാണ്, അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. സഞ്ജു റൺസ് സ്കോർ ചെയ്യുന്നത് കാണുമ്പോൾ ബാറ്റിംഗ് ഇത്ര എളുപ്പമാണോ എന്ന് നമുക്ക് തോന്നുമെന്നും ചോപ്ര അഭിപ്രായപ്പെട്ടു. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ബംഗ്ലാദേശുമായുള്ള ടി ട്വന്റി പരമ്പരയിൽ സഞ്ജു സാംസണിന് ഓപ്പൺ ചെയ്യാനുള്ള അവസരം ലഭിച്ചത്. സ്പെഷ്യലിസ്റ്റ് ഓപ്പണർമാരായ ശുഭ്മൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവരൊന്നും തന്നെ ഈ പരമ്പരയിൽ ടീമിന്റെ ഭാഗമല്ല. അഭിഷേക് ശർമ്മ മാത്രമാണ് ഇന്ത്യൻ സംഘത്തിലെ ഏക സ്പെഷ്യലിസ്റ്റ് ഓപ്പണർ. ഇതോടെയാണ് സഞ്ജുവിനെ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് പ്രൊമോട്ട് ചെയ്യാൻ ടീം മാനേജ്മെന്റ് തീരുമാനിച്ചത്. നേരത്തെ ദേശീയ ടീമിനു വേണ്ടിയും I P എല്ലിലുമെല്ലാം ഈ റോളിൽ അദ്ദേഹം കളിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ തന്റെ ഏറ്റവും ഉയർന്ന സ്കോറായ എഴുപത്തിയേഴ് റൺസ് സഞ്ജു കുറിച്ചതും അയർലൻഡിനെതിരെ ഓപ്പണറായി കളിച്ചപ്പോഴാണ്. ബംഗ്ലാദേശുമായുള്ള ആദ്യ ടി ട്വന്റിയിൽ സഞ്ജു വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് തുടങ്ങിയത്. പവർ പ്ലേയിൽ ഗ്യാപ്പുകൾ കണ്ടെത്തി മികച്ച ഷോട്ടുകളിലൂടെ റൺസ് കണ്ടെത്താനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഒരു ഫിഫ്റ്റി പ്ലസ് സ്കോറെങ്കിലും ഈ മത്സരത്തിൽ സഞ്ജു കുറിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. ഇതിനിടെയാണ് എട്ടാം ഓവറിലെ അഞ്ചാമത്തെ ബോളിൽ അദ്ദേഹം പുറത്തായത്. പുൾ ഷോട്ടിന് ശ്രമിച്ച സഞ്ജുവിനെ ഡീപ് മിഡ് വിക്കറ്റിൽ റിഷാദ് ഹുസൈൻ പിടികൂടുകയായിരുന്നു.